നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പണം കായ്ക്കുന്ന മരമുണ്ടോ ചോദിച്ചാൽ ഉണ്ട്. അനുഭവത്തിൽ നിന്ന് തന്നെയാണ് പറയുന്നത്. ഇനി അതുപോലെ തന്നെ നമ്മുടെ വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് നട്ടുപിടിപ്പിക്കാൻ പാടില്ലാത്ത കുറച്ച് ചെടികളെ കുറിച്ചുമാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഒരുപാട് ആളുകൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. അവർ ഫോൺ കോളിലൂടെയും മെയിലിലൂടെയും ഒക്കെ ചോദിക്കുന്ന കാര്യമാണ്, വാട്സപ്പിലൂടെയും ഒക്കെ ചോദിക്കുന്നു, അതുപോലെ കമന്റ് എഴുതി ചോദിക്കുന്നു. തീർച്ചയായിട്ടും അതിനൊക്കെയുള്ള ആൻസറുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായ നല്ലൊരു വീഡിയോ ആണ്. നമ്മുടെ വീടിന് മുൻപിൽ വരാൻ പാടില്ലാത്തതും വരേണ്ടതുമായിട്ടുള്ള ചെടികളെ കുറിച്ച് ആദ്യം പറയാം. തീർച്ചയായിട്ടും വീഡിയോയിലേക്ക് പോകാം. വീട്ടിൽ വളർത്തേണ്ട ചെടികൾ ഏറ്റവും പ്രധാനപ്പെട്ടത് തുളസിയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. തുളസി ചെടി ഒരു വീടിന്റെ ഫ്രണ്ട് ഭാഗത്തുണ്ടെങ്കിൽ പിന്നെ വേറൊന്നും വേണ്ട. അതിന്റെ കൂടെ ഒരു മഞ്ഞൾ കൂടി നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ ഒരുപോലെ വിഷ്ണു ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹം നിങ്ങളിൽ ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ കസ്തൂരി മഞ്ഞളോ അല്ലെങ്കിൽ സാധാരണ മഞ്ഞളോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് നടാവുന്നതാണ്. ഇതുപോലെ തന്നെ രാമതുളസി, കൃഷ്ണ തുളസി, കർപ്പൂര തുളസി എന്നിങ്ങനെ തുളസി പലതരത്തിലുണ്ട്. എല്ലാ തുളസിക്കും അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യവുമുണ്ട് എന്ന് മനസ്സിലാക്കുക. വളരെയധികം പോസിറ്റീവ് എനർജി തരുന്ന ചെടിയാണ് നമുക്ക് പനനീർ പൂവ് എന്ന് പറയുന്നത്, അതായത് റോസാ ചെടി. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയിൽ ഒരു ദിവസം റോസാ ചെടിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരം ഒരുപാട് ആളുകൾ പറഞ്ഞു റോസാ ചെടി ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അപ്പോൾ നമുക്ക് ചുവന്ന റോസാപ്പൂവൊക്കെ പനിനീർ പൂവൊക്കെ വളരെയധികം പ്രിയപ്പെട്ടതാണ് ദേവിക്ക്. അപ്പോൾ ദേവിക്ക് പ്രിയപ്പെട്ട ഈ ഒരു ചെടി നട്ടുപിടിപ്പിക്കാൻ പറഞ്ഞപ്പോൾ ഒരാൾ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനിങ്ങനെ ചെടി നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ മുള്ളുള്ളത് കൊണ്ട് ഞാനത് മാറ്റി വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും മുള്ളുള്ള ചെടികളാണെങ്കിൽ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് വെക്കാൻ പാടില്ല. ഏതൊരു മുള്ളുള്ള ചെടിയാണെങ്കിലും, അത് ഇനിയിപ്പം റോസാപ്പൂ എന്ന് മാത്രമല്ല, നമ്മളെ വീടിൻ്റെ ഇരു സൈഡിലുമായിട്ട് നിങ്ങൾക്ക് റോസാ ചെടിയാണെങ്കിലും മറ്റുള്ള മുള്ളുള്ള ബോൾസായി ആണെങ്കിലും കനകാമ്പരം, ഈ കനകാമ്പരത്തിൽ മുള്ളുള്ള സൈസും ഉണ്ട്, മുള്ളില്ലാത്ത സൈസും ഉണ്ട്. അതുപോലെ ഗന്ധരാജൻ, അതായത് ഗന്ധരാജൻ ചില സ്ഥലത്ത് പറയും, ചില സ്ഥലത്ത് പാരിജാതം എന്ന് പറയും. എന്നിവ വീട്ടിൽ നട്ടുപിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. ഈ ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കുന്നത് നല്ലതാണ്. അതുപോലെ മന്ദാരം, മന്ദാരം പല കളറിലുണ്ട്, മഞ്ഞയുണ്ട്, വെള്ളയുണ്ട്, അതുപോലെ വയലറ്റ് ഉണ്ട്, പല രീതിയിലും പല കളറിലുള്ള മന്ദാരങ്ങളുണ്ട്. അപ്പം മന്ദാരങ്ങളൊക്കെ വളരെ നല്ലതാണ് വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് നട്ടുപിടിപ്പിക്കാൻ. അതുപോലെ നാട്ടുചെത്തി, അശോക ചെത്തി എന്നിവയൊക്കെ നല്ലതാണ്. എന്നാൽ അശോക മരം വീടിന് ചേർന്ന് ഒരിക്കലും നട്ടുപിടിപ്പിക്കാൻ പാടില്ല, ഇത് മനസ്സിലാക്കുക. അതുപോലെ മുക്കുറ്റി നിങ്ങൾക്ക് പറ്റുമെങ്കിൽ, ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും ചെടിച്ചട്ടിയിലൊക്കെ നട്ടു വളർത്താവുന്നതാണ്. ഇത് സത്യം പറഞ്ഞാൽ നമ്മുടെ ഈശ്വര ചൈതന്യമുള്ള പറമ്പുകളിൽ തന്നെ തന്നെ കിളിച്ചു പൊങ്ങുമെന്നാണ് പറയുന്നത്. ഇനി അതല്ല എങ്കിൽ തീർച്ചയായിട്ടും ചെടിച്ചട്ടികളിൽ നിങ്ങൾക്ക് നട്ടുപിടിപ്പിക്കാം.
ദശപുഷ്പങ്ങളിൽ ഒന്നാണ് ഈ ഒരു മുക്കുറ്റി എന്ന് പറയുന്നത്. അതുകൊണ്ട് ദശപുഷ്പങ്ങളെല്ലാം നമ്മുടെ വീടിൻ്റെ അല്ലെങ്കിൽ വീടിൻ്റെ പരിസരത്തൊക്കെ നട്ടുപിടിപ്പിക്കുന്നത് വളരെ നല്ലതായിരിക്കും. വളരെയധികം പോസിറ്റീവ് എനർജി തരുന്ന ചെടിയാണ് നന്ദ്യാർ വട്ടം. 5 ഇതളുള്ളതും ചെറിയ ഇതളുള്ളതും വലിയ ഇതളുള്ളതും ഉണ്ട്. നമുക്കറിയാം ഇത് പിന്നെ വലിയ വലിയ ഇതളുകളുള്ളതും ഒക്കെ ഉണ്ട്. ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള പേരാണെന്ന് മാത്രം, ഓരോ നാട്ടിൽ ഓരോ പേരാണ്. അതുപോലെ മഞ്ഞ കോളാമ്പി, മഞ്ഞ പുഷ്പങ്ങൾ, ഈ ചെടികളൊക്കെ അനുകൂല ഊർജം തരുന്നവയാണ്. നന്ദ്യാർ വട്ടം, അരളി, മഞ്ഞക്കോളാമ്പി ഇവ കന്നിമൂലയിൽ വെക്കുന്നത് വളരെ നല്ലതാണ്. പുഷ്പങ്ങളുള്ള ഏത് ചെടിയും നിങ്ങൾക്ക് നമ്മുടെ വീടിൻ്റെ കന്നിമൂലയിൽ നട്ടുപിടിപ്പിക്കുക കേട്ടോ. അത് വളരെയധികം പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് തരും. അതുപോലെ 10 മണി ചെടിയും 4 മണി ചെടിയും ഒക്കെ വീടിനോട് ചേർന്ന് വെക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. ചെങ്കതളി പൂവ് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കാണുന്ന വിധത്തിൽ നട്ടുപിടിപ്പിക്കാവുന്നതാണ്. വെളുത്ത ശംഖുപുഷ്പം, വയലറ്റ് ശംഖുപുഷ്പം വീടിൻ്റെ വടക്ക്, വടക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിൽ പടർത്താം. അതുപോലെ നിങ്ങൾക്കറിയാം ശംഖുപുഷ്പത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. വളരെയധികം പോസിറ്റീവ് എനർജി നമ്മുടെ വീട്ടിലേക്ക് തരുന്നതും അതുപോലെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ ഈ ഒരു ചെടിയോട് പറഞ്ഞ് പ്രാർത്ഥിച്ചൊക്കെ പോവുകയാണെങ്കിൽ ആ കാര്യം വളരെ നല്ല രീതിയിൽ തന്നെ ഭംഗിയായിട്ട് നടക്കുകയും ഒരുപാട് പൂക്കൾ കുലകുലയായിട്ട് വിടരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ക്ഷേത്രത്തിൽ കൊടുക്കുകയും അതിൻ്റെ പുണ്യം വാങ്ങുകയും ചെയ്യുക. ഇതിൻ്റെ പ്രത്യേകമായിട്ടുള്ള 2 വീഡിയോ ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും കാണുക. അതുപോലെ തന്നെ വീടിൻ്റെ തെക്ക് വശം പുളിമരം നടുന്നത് നല്ലതാണ് കേട്ടോ. തെക്ക് വശമാണ് പുളിമരം വരേണ്ടത്. വേറെ ഏത് ഭാഗം വന്നു കഴിഞ്ഞാലും അസുഖങ്ങളും കാര്യങ്ങളും വരും. അപ്പോൾ തെക്ക് വശത്തല്ല എങ്കിൽ പുളിമരം മുറിച്ച് കളയുന്നത് തന്നെയാണ് നല്ലത്. അത് ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. വീടിൻ്റെ മേൽക്കൂരയിലേക്കും മുകളിലേക്കും വരാതെ നോക്കിയാൽ വീട്ടിൽ വളർത്താൻ പറ്റിയ ചെടിയാണ് ചെമ്പകം. ഞാൻ ചെമ്പകത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വീടിൽ ഫ്രണ്ടിൽ നട്ട് വളർത്താം, പക്ഷേ വീടിൻ്റെ മുകളിൽ ഇത് വളരാൻ പാടില്ല. അത് വളരെയധികം ദോഷം ചെയ്യും എന്നുള്ളത് തന്നെയാണ്. ഇനി ഞാൻ റോസാപ്പൂവിലേക്ക് തിരിച്ചു വരാം. അതുപോലെ ബോൾസായി, മുള്ളുള്ള ഏത് ചെടികളാണെങ്കിലും നിങ്ങളുടെ വീടിൻ്റെ മെയിൻ ഡോറ്, മുൻവശത്തുനിന്ന് മാറ്റി വെക്കുക. അതായത് ഇരുവശങ്ങളിലായിട്ട് നിങ്ങൾക്ക് അത് കാണാത്ത രീതിയിൽ, അതായത് നമ്മൾ ഒരു യാത്ര ഇറങ്ങിത്തിരിക്കുമ്പോൾ അത് കാണാത്ത രീതിയിൽ നട്ട് പിടിപ്പിക്കുക. അത്രമാത്രമേ നിങ്ങൾ ചെയ്യേണ്ടൂ എന്ന് വിചാരിച്ച് റോസപ്പൂവൊന്നും നമ്മൾ എടുത്ത് വെട്ടിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം നമ്മളുടെ യാത്രയ്ക്ക് അതൊരു ശുഭകരമല്ല. ഒരു മുള്ളുള്ള ഒരു ചെടി എന്നുള്ള നിലയിൽ യാത്ര അത്ര ശുഭകരമായിരിക്കില്ല എന്നാണ് തന്നെയാണ് പറയുന്നത്. ഇനി നമ്മൾ പണം കായ്ക്കുന്ന കുറേ മരങ്ങളുണ്ടെന്ന് പറഞ്ഞു. പണം കായ്ക്കുന്ന മരം ആരും അറിയാതെ നട്ടു വളർത്തണം. ഇത് നമ്മളുടെ വീട്ടിലുണ്ടെങ്കിൽ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാതിരിക്കുക. ഇത് എൻ്റെ വീട്ടിലുണ്ട്, ഇന്ന ചെടിയുണ്ട്, ഇത് പറയരുത് എന്ന് മാത്രം. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ അതിൻ്റെ ഫലം പോകും. അനിവാര്യമായിട്ടുള്ള ആരോഗ്യം, ധനം, മനസ്സമാധാനം എന്നിവയാണ് നമുക്ക് ജീവിതത്തിൽ ഒരാൾക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്. വാസ്തുശാസ്ത്രപ്രകാരം ഇതെല്ലാം നമുക്ക് നേടിത്തരാൻ കഴിവുള്ളത് ചില സസ്യങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ട് എന്ന് തന്നെ പറയാം.
ഈ ചെടികൾ നിങ്ങളുടെ വീടുകൾ ഉണ്ടെങ്കിൽ അത് ആരോടും പറയാനും പാടില്ല എന്ന് വാസ്തുശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. ഇത് പറയുന്നതിലൂടെ നമ്മളുടെ ഭാഗ്യം നശിച്ചു പോകും, അല്ലെങ്കിൽ ആ ഭാഗ്യം ഇല്ലായ്മയിലാകും, അല്ലെങ്കിൽ അവർക്ക് ഇതിൽ നിന്ന് ഒന്നോ രണ്ടോ ഒരു കഷ്ണമോ ഒക്കെ കൊടുക്കുമ്പോഴും നമുക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരും. അപ്പം നിങ്ങൾക്ക് ഐശ്വര്യവും പണവും ഒക്കെ കൊണ്ടുതരുന്ന ചെടികൾ ഏതാണ് എന്ന് നിങ്ങൾക്ക് സുലഭമായിട്ട് നിങ്ങളുടെ വീട്ടിലുണ്ടാവുന്ന ചെടികളായിരിക്കും. പക്ഷേ അത് ഉണ്ടോ എന്ന് നോക്കുക. ആദ്യത്തത് ഞാൻ പറയുന്നത് മണി പ്ലാന്റ് ആണ്. എല്ലാവർക്കും പരിചിതമായിട്ടുള്ളൊരു സാധനമാണ് മണി പ്ലാന്റ്. വളരെ ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. പേര് പോലെ തന്നെ നിങ്ങളുടെ വീടുകളിൽ പോസിറ്റീവ് ഊർജം കൊണ്ടുവരാൻ പറ്റിയ ഒരു ചെടിയും പൈസ എന്ന് പറഞ്ഞാൽ ഈ ഒരു മണി പ്ലാന്റ് വളരുന്നതിനനുസരിച്ച് നമുക്ക് ഉയർച്ചയുണ്ടാകും. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും വെട്ടി കുറ്റിയായിട്ട് നിർത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. മുകളിലേക്ക് പടർത്തുമ്പോൾ അതിൽ നമ്മൾ വല്ല കയറോ കമ്പോ ഒക്കെ വെച്ച് കൊടുക്കേണ്ടതിനൊരു സപ്പോർട്ടായി. അങ്ങനെ സപ്പോർട്ടോട് കൂടി മണി പ്ലാന്റ് വളർത്താൻ പാടില്ല എന്നാണ് പറയുന്നത്. കാരണം നമുക്ക് എപ്പോഴും ഒരു ലോണിൻ്റെയോ ഒരു കടത്തിൻ്റെയോ ഒക്കെ ഒരു സപ്പോർട്ടില്ലാതെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇത് താഴോട്ടും മുകളിലോട്ടും വളരുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. ഒന്ന് കുറ്റിയായിട്ട് നിർത്തി വളരെ കരുത്തോടു കൂടി നിർത്തുന്നത് വളരെ നന്നായിരിക്കും. ഇതിന് ചെടിച്ചട്ടിയിലാണ് നട്ടതെന്ന് വെച്ചാലും ഇനി ഭൂമിയിലാണെങ്കിൽ പോലും ഇതിൻ്റെ വേര് നിൽക്കുന്ന ആ ഭാഗത്തേക്ക് ഒരു 5 രൂപ കോയിൻ ഒരു ചെറിയ കുഴി കുഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നട്ട് വെക്കുന്നത് നല്ലതായിരിക്കും. ഇനി അടുത്തത് മുളയാണ്. മുള എന്ന് പറഞ്ഞാൽ ബാമ്പു പോലുള്ള മഞ്ഞ മുളയും അതുപോലെ അലങ്കാര മുളയും ഒക്കെ ആവാം. ഇത് സാമ്പത്തിക വളർച്ച ഉണ്ടാകും. വളരെയധികം നല്ലൊരു ചെടിയാണ്. ഇത് വളർത്തുന്നതിലൂടെ നമുക്ക് വരാൻ പോകുന്നത് നമ്മളുടെ അടുത്തുള്ള അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ദൃഷ്ടിദോഷം പതിയാതിരിക്കാൻ നമ്മുടെ വീട്ടിലേക്കും വീട്ടുകാർക്കുമൊക്കെ നമുക്ക് ധനവരവൊക്കെ കൂടുമ്പോൾ മറ്റുള്ളവർക്ക് ഒരു അസൂയൊക്കെ വരും. അപ്പോൾ ആ അസൂയൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നട്ടു വളർത്താൻ പറ്റിയ ഒരു ചെടിയാണിത്. ആ അസൂയ ഇനി ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഒരു പ്രശ്നമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ മുള നമുക്ക് ദൃഷ്ടിദോഷം പതിയാതെ നമ്മളെ സംരക്ഷിക്കും. അതുകൊണ്ട് അത് ചെയ്യുക. അതേപോലെ തന്നെ അടുത്തൊരു ചെടിയാണ് മുല്ല എന്ന് പറയുന്നത്. മുല്ല നമുക്ക് വീടിന് ചുറ്റും നട്ടുപിടിപ്പിക്കാൻ പറ്റിയ ഒരു ചെടിയാണ്. പണത്തെ ആകർഷിക്കാൻ വളരെയധികം കഴിവുള്ളൊരു ചെടിയാണ്. അതുപോലെ തന്നെ ദമ്പതിമാർ തമ്മിലുള്ള ഐക്യവും സ്നേഹവും കുടുംബങ്ങൾ തമ്മിലുള്ള ഐക്യവും സ്നേഹവും ഒക്കെ വർദ്ധിക്കാനും ഈ ഒരു ചെടി പൂക്കും തോറും സഹായിക്കുമെന്നാണ് പറയുന്നത്. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ ആദ്യം തന്നെ പറഞ്ഞു തുളസി. തുളസി എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നട്ടുപിടിപ്പിച്ച് ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഉണ്ടാകും. അത് വളരെ നല്ല രീതിയിൽ തന്നെ പരിപാലിക്കണം. ഈ തുളസിയുടെ മഹാത്മ്യത്തെക്കുറിച്ചും തുളസി ചെടിയെക്കുറിച്ചും പരിപാലിക്കുന്നതിനെക്കുറിച്ചും ഒക്കെ ഒരുപാട് വീഡിയോകൾ നമ്മൾ ചാനൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഇതൊക്കെ കേട്ടും കണ്ടൊക്കെ പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും തുളസി എന്ത് മഹാത്മ്യമാണ് നിങ്ങൾക്ക് തരണത് എന്നുള്ളത്. ഇനി ഈ ചെടികളൊന്നും നട്ടുപിടിപ്പിച്ചാൽ മാത്രം പോരാ, വളരെ നല്ല രീതിയിൽ ഇതിനൊക്കെ നല്ല രീതിയിൽ പരിപാലിക്കുകയും ഇവരോട് സംസാരിക്കുകയും ഒക്കെ ചെയ്യുക. ഇങ്ങനെ ഒരു ചെടികളൊക്കെ നമ്മളുടെ വീട്ടിലുണ്ട്, ഇതൊക്കെ ഇങ്ങനെ കരുത്തോട് വളരുന്നുണ്ട്, ഇതിനൊക്കെ ഞാൻ എന്നും വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ടെന്നൊന്നും ആരോടും പറയണ്ട. നിങ്ങളുടെ സന്തോഷം നിങ്ങളുടെ മനസ്സിൽ തന്നെ ഇരിക്കട്ടെ. നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും വരും.
സകല സമ്പൽ സമൃദ്ധിയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. നിങ്ങൾക്കൊരു 6 മാസത്തേക്ക് നിങ്ങൾക്ക് തുടർച്ചയായിട്ട് പരിപാലിക്കാൻ സാധിക്കുമെങ്കിൽ, ഞാനാണ് പറയുന്നത്, 7-ാമത്തെ മാസം തൊട്ട് നിങ്ങൾക്കിതിൻ്റെ ഫലം ലഭിച്ചു തുടങ്ങും. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.